കയ്യിൽ കൊടുക്കാന്നുള്ള പ്ലാനിലാണ് നോക്കുന്നത്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള അറിയില്ല. രണ്ടായാലും അക്സെപ്റ്റ് ചെയ്യൂല എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അഗെയിൻ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ വീണ്ടും ഡിലേ വരും.
ടിക്കറ്റ് എടുത്തിട്ടില്ല. ഒരു മിനിറ്റ്.
ഏതായാലും നമ്മൾ 10 രൂപ കൊടുത്ത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ജങ്കാറിലേക്കുള്ള എൻട്രൻസ് ആണ്. അടുത്തടുത്ത് വണ്ടികൾ വരുന്നതുകൊണ്ട് തന്നെ ആളുകൾ നടന്നു പോകുന്നതും അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ വണ്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ കയറുന്നതുമാണ് നമുക്ക് പുറത്തേക്ക് എക്സിറ്റ് അടിക്കാൻ. ഒരു ഏതാ സ്ഥലം എന്ന് വെച്ചപ്പോൾ പറഞ്ഞാൽ അവർ എറണാകുളക്കാരാണ്. അപ്പം നമ്മൾ എറണാകുളക്കാർക്ക് മലപ്പുറക്കാർ പറഞ്ഞു കൊടുക്കുക. എന്താണ് പേരെന്താ പറഞ്ഞത്?
റിസ്വാൻ. മാമിത്ര.
എന്ത് വേണമെങ്കിലും സംഭവിക്കാം. വീണ്ടും ഒരു ടോപ്പിനകത്ത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. വീണ്ടും വെരി ഗുഡ്, വെരി ഗുഡ്. അതിന്റെ സുന്ദര ഭാഗത്ത് അവൻ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് രണ്ട് പെൺപുലികളുടെ അല്ല, രണ്ട് പെൺസിംഹങ്ങളുടെ വാശിയേറിയ പോരാട്ടത്തിന്റെ നടുവിൽ അതാ നമ്മൾ കാണുകയാണ്.
ഒമ്പതാമത്തെ ജില്ലയായിട്ടുള്ള ആലപ്പുഴയ്ക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് ഒരു ജങ്കാർ റൈഡ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഫോർട്ട് കൊച്ചിനെ ബന്ധപ്പെട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ റൈഡ് അഗൈൻ സ്റ്റാർട്ട് ചെയ്യാണ്. എറണാകുളം ജില്ലയിലാണുള്ളത്. നമ്മളിപ്പോൾ പോകുന്നത് ബോട്ട് ജെട്ടിയിലേക്കാണ് പോകുന്നത്, വൈപ്പിനിലേക്കാണ് പോകുന്നത്. നമ്മളിപ്പോൾ നിലവിലുള്ളത് വല്ലാർപ്പാടം ചർച്ചിലാണ്. വല്ലാർപ്പാടം ചർച്ചിൽ നിന്നും വൈപ്പിനിലേക്ക് ഏകദേശം 3.2 കിലോമീറ്ററാണ്. ഏകദേശം 7 മിനിറ്റ് കൊണ്ട് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. സം ടൈം ട്രാഫിക് ഉണ്ടാവുന്ന സമയത്ത് കുറച്ച് ഡിലേ വരും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വൈപ്പിനിലേക്കാണ്. വൈപ്പിനിൽ പോയിട്ട് നേരെ ഫോർട്ട് കൊച്ചിക്ക് ബോട്ട് ജെട്ടിയിലാണ് കയറുന്നത് ജങ്കാറുമായി. അപ്പോൾ നമ്മൾ ആ വണ്ടി അടക്കം കയറാൻ പറ്റും. നമ്മളേതാ വല്ലാർപ്പാടം ചർച്ചിൻ്റെ അവിടുന്ന് നമ്മൾ റൈറ്റ് അടിച്ച് നേരെ പുറത്തേക്ക് ആ ഒരു ഭാഗത്തേക്ക് നേരെ നമുക്ക് പോകാനുള്ള ബാക്ക് സൈഡിലേക്കാണ്. അപ്പോൾ നമുക്ക് അത് കയറാൻ കഴിഞ്ഞില്ല. നല്ല രീതിയിൽ തന്നെ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ക്രോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ നമ്മളത് അഗൈൻ മുന്നോട്ട് പോവാം. മുന്നോട്ട് പോയിട്ട് ആ ഭാഗത്ത് ഒരു you turn കാണിക്കുന്നുണ്ട്. നമ്മൾ ആ you turn അടിച്ച് നേരെ നമുക്ക് വൈപ്പിനിലേക്ക് പോവാം. അപ്പോൾ ഈസി ആയിട്ടുള്ള റോഡല്ല എറണാകുളം ജില്ലയിൽ. നമുക്ക് കുറച്ച് ടാസ്ക് തന്നെയാണ്. ഏത് ബൈക്കായിട്ട് പോകണമെങ്കിലും കുറച്ച് റിസ്ക് തന്നെയാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള റോഡാണ്. അതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് you turn അടിച്ച് പോകാൻ പറ്റുന്നുള്ള രീതിയിലൊന്നും ചിന്തിക്കേണ്ട. നമ്മളത് അഗൈൻ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് 7 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റും. ഈ ഒരു പാലക്കുടിയും കഴിഞ്ഞാൽ നേരെ നമുക്ക് ലെഫ്റ്റ് അടിച്ചിട്ടാണ് പോകാനുള്ളത്. വൈപ്പിനിക്ക് നമ്മൾ ഇന്നലെ വാട്ടർ മെട്രോ വൈപ്പിനിക്ക് പോകുന്നുണ്ട്. വാട്ടർ മെട്രോ ഹൈക്കോർട്ടിൽ നിന്ന് വാട്ടർ മെട്രോ വൈപ്പിനിക്കും അതുപോലെ തന്നെ ബോൾഗാട്ടിലേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ നേരെ പോയത് ബോൾഗാട്ടിക്കായിരുന്നു വാട്ടർ മെട്രോയിൽ പോയത്. പക്ഷേ നമ്മൾ ഇന്ന് പോകുന്നത് വൈപ്പിനിൽ പോയിട്ട് വൈപ്പിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു ജങ്കാറുണ്ട്. ആ ജങ്കാർ വഴിയാണ് പോകുന്നത്.
ഏതായാലും നമ്മളിതാ അടുത്ത സ്ഥലത്തെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊച്ചിയിൽ വന്നിട്ട് നമ്മൾ എല്ലാതും മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി വണ്ടിയായിട്ടാണ് പോയി കഴിഞ്ഞാൽ വണ്ടിയിൽ തന്നെ വണ്ടി ഇപ്പം നമ്മൾ നിർത്തി നമുക്ക് വേറെ എന്തെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് അഗൈൻ നമുക്ക് ആ ഒരു ലൊക്കേഷനിലേക്ക് തന്നെ വന്നിട്ട് റൈഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഏറ്റവും ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ജങ്കാർ മുഖേന Fort kochi പോകണമെങ്കിൽ ഫോർട്ട് കൊച്ചിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ ആലപ്പുഴ പിടിക്കാനുള്ളൊരു പ്ലാനാണ് നോക്കുന്നത്. ഏതായിരുന്നാലും നമ്മളിതാ അടുത്ത ലൊക്കേഷനിലെത്തി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ജങ്കാറിൽ കയറുക എന്തെന്നും എങ്ങനെയൊന്നും അറിയില്ല. നല്ല രീതിയിൽ തന്നെ ട്രാഫിക് ആവുന്നുണ്ട്. ജങ്കാറിലേക്ക് ഏകദേശം 200 മീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ട്രാഫിക് ഉണ്ട്. ചിലപ്പം ജങ്കാറിൽ കയറാനുള്ള വലിയ വണ്ടികൾക്കുള്ള ഇതായിരിക്കും. ബൈക്കൊന്നും കാണുന്നില്ല. നമ്മൾ അഗൈൻ മുന്നോട്ട് പോയി നോക്കാം, എങ്ങനെയൊക്കെയാണ് സിസ്റ്റം എന്ന് അറിയില്ല. നല്ല രീതിയിൽ തന്നെ ട്രാഫിക് ഉണ്ട്, നല്ലൊരു ലെങ്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളിതിനെക്കുറിച്ച് നോക്കിയപ്പോൾ ജങ്കാർ മുഖേന പോകണമെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് എത്താൻ കഴിയും. മറ്റേ റോഡ് മുഖേന പോകണമെങ്കിൽ നല്ലൊരു കിലോമീറ്റർ തന്നെ ഉണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആളുകൾ വെയിറ്റ് ചെയ്തെടുക്കാനും റെഡിയാണ്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ആളുകൾ നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ചെയ്യുന്നത്. നമ്മൾ വണ്ടി ഓടുന്നതിന് അത്രയും രീതിയിൽ നല്ല എണ്ണ കത്തുമല്ല. അപ്പോൾ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. ജങ്കാറിൽ കയറി പോകണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ലൊക്കേഷനിൽ എത്തുന്ന പ്രതീക്ഷയോടാണ് ആളുകൾ ഈ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഏതായാലും നമ്മളിതാ തൊട്ടടുത്ത സ്ഥലത്തെത്തിയിട്ടുണ്ട്, വൈപ്പിലെത്തിയിട്ടുണ്ട്. നമുക്ക് മുൻഭാഗത്ത് കാണുന്നുണ്ട് ബൈക്കെല്ലാം ലൈനിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. അത് നമ്മളെ മുന്നിൽ ഇപ്പോൾ ഈ ഒരു കാണുന്ന ലൈനിലായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇവരെ ഭാഗത്ത് നിന്ന് നിർത്തിയതിന് ശേഷം നമുക്ക് ചോദിക്കാം അടുത്തുള്ളവരോട് എങ്ങനെയൊക്കെയാണ് ടിക്കറ്റ് എന്നൊന്നും അറിയില്ല. ആളുകളൊക്കെ കൂടുതലുള്ള ആളുകളൊക്കെ ഇറങ്ങി പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. അവിടെ അപ്പുറം പോയി ടിക്കറ്റ് എടുക്കണം എന്നാണ് തോന്നുന്നത്. നമ്മളേതായാലും മുന്നോട്ട് പോയി നോക്കാം. ജങ്കാറിൽ ഒറ്റ തവണ ചിലപ്പോൾ എല്ലാവർക്കും കയറാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും നല്ലൊരു ക്യൂ പുറത്ത് കാണുന്നത്. നമ്മളേതായാലും വണ്ടി ഇങ്ങനെ മൂവ് ആക്കുന്നുണ്ട്. ആളുകളെല്ലാവരും ടിക്കറ്റ് എടുക്കാനായിട്ട് അപ്പുറം കൗണ്ടറിലേക്ക് പോകണ്ട. നമുക്ക് സോളോ റൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനും പറ്റുന്നില്ല. നമ്മളെ ഇവിടെ കണ്ട ആൾക്കാരും ഫുൾ ആൾക്കാരും സിംഗിളായിട്ട് വരുന്നില്ല, ഒക്കെ ഡബിളായിട്ടാണ് പോകുന്നത്. അപ്പോൾ കൂടുതലുള്ള ആൾക്കാർ പോയിട്ട് ടിക്കറ്റ് എടുക്കാമെന്നാണ് തോന്നുന്നത്. നമ്മളേതായാലും കയ്യിൽ ക്യാഷ് വെച്ചിട്ടുണ്ട്. ചിലപ്പം കൗണ്ടറിൽ കയറുന്ന ആ ഭാഗത്ത് അവരുടെ അടുത്ത് കൊടുത്ത് ക്യാഷ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള അറിയില്ല. ഏതായാലും നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. ഇപ്പം പൈസ എല്ലാം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. കയ്യിൽ ക്യാഷ് ഉണ്ട്. 10 രൂപ എന്ന് പറഞ്ഞത് ഇപ്പം ഏതായാലും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എത്രത്തോളം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടത് തരുമെന്ന് അറിയില്ല. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജങ്കാറ്. നമ്മളെ നിലവിലുള്ള അടുത്തുള്ള ജങ്കാറ് അവിടുന്ന് വണ്ടി മൂവായിട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല ലിമിറ്റില്ലാൻ ആളുകളെ കയറ്റിയിട്ടുണ്ട്. ആളുകളും അതുപോലെ തന്നെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ഒരു ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പുറത്തതാ വാട്ടർ മെട്രോ വൈപ്പിലേക്ക് ഇങ്ങനെ ലാൻഡ് ചെയ്യുന്ന കാഴ്ച അടിപൊളി. നമ്മൾ ഇന്നലെ പോയത് ബോൾഗാട്ടിയിലേക്കായിരുന്നു. ഇപ്പോൾ അതാ വൈപ്പിലേക്കും വാട്ടർ മെട്രോ വരുന്ന കാഴ്ച കാണാൻ പറ്റി. തൊട്ടടുത്ത് തന്നെ അതാ കടൽ കൂടി നല്ലൊരു ഷിപ്പ് കണ്ടെയ്നറായിട്ട് പോകുന്നുണ്ട്.
നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നല്ല അടിപൊളി കാഴ്ചയാണ് വൈകിട്ട് സമയങ്ങളിലൊക്കെ പോകുമ്പോൾ. സൺസെറ്റും എല്ലാം കൊണ്ടും വൈബ്. തൊട്ടടുത്ത് ചെറിയ ബോട്ടുകളൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയി ഈ ഒരു ജങ്കാർ യാത്രക്കുള്ള തയ്യാറെടുപ്പിനായിട്ട് നമ്മൾ ചൂസ് ചെയ്തത്. ഇപ്പോൾ അപ്പുറത്തുനിന്ന് വന്ന ജങ്കാർ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് എടുത്ത വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതാ ആളുകളും പോകുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയെല്ലാം പുറത്തേക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ ആളുകൾ കയറാനായിട്ട് തയ്യാറെടുപ്പിലാണ്. നമ്മൾ ടിക്കറ്റ് ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. ഫോറിൻസൊക്കെ ഒരുപാട് പേര് പുറത്തേക്ക് പോകുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു റൈഡാണ്. പണ്ട് നമ്മളെ പൊന്നാനി ഭാഗത്തു നിന്നൊക്കെ ജങ്കാറുണ്ടായിരുന്നു. ഇപ്പോഴും നിലവിലുണ്ടോ എന്നുള്ള അറിയില്ല. നമ്മൾ മുന്നേ ഒരു ജങ്കാർ യാത്ര പൊന്നാനിയിൽ നിന്ന് നോക്കിയിരുന്നത്, നമ്മൾ റൈഡ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ബൈക്കും കാറൊക്കെ പോകുന്നുണ്ട്. 120 രജിസ്ട്രേഷൻ നമ്പറുള്ള മന്ത്രിയാണ് ഇപ്പോൾ ഇത് പോകുന്നത് കേട്ടോ. എസ്കോട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണെന്നാണ് തോന്നുന്നത്. ഏതായിരുന്നാലും പോയിട്ടുണ്ട്. ഫോറിൻസൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ നമുക്ക് അകത്ത് കയറാനുള്ള തയ്യാറെടുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റിൽ ഇവർ നോർമലായിട്ടുള്ള വെഹിക്കിൾസ്, ഓട്ടോ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇടും. നടുവിൽ കാറൊക്കെ നമ്മൾ 10 രൂപ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരെ കയ്യിൽ കൊടുക്കാന്നുള്ള പ്ലാനിലാണ് നോക്കുന്നത്. അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള അറിയില്ല. രണ്ടായാലും അക്സെപ്റ്റ് ചെയ്യൂല എന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അഗെയിൻ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ വീണ്ടും ഡിലേ വരും.
ഒരു മിനിറ്റ്, ടിക്കറ്റ് എടുത്തിട്ടില്ല. ഒരു മിനിറ്റ്.
ഏതായാലും നമ്മൾ 10 രൂപ കൊടുത്ത് അവർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ ജങ്കാറിലേക്കുള്ള എൻട്രൻസ് ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈഡിലൊക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്, വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. ബൈക്കിനായിട്ട് മിഡിലാണ് അവർ തന്നിട്ടുള്ളത്. നമ്മളിതാ അടുപ്പിച്ചാണ് വണ്ടികളുള്ളത്. അപ്പോൾ റൈഡ് ഇതാ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് എത്താൻ പറ്റും. അപ്പോൾ റൈഡ് ഇതാ അഗെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് ആവുന്നുണ്ട്. നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്കാണ് പോകുന്നത്. ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഇവൻ്റ് ഉണ്ടാകും നോക്കാം. വണ്ടി ഇതാ നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് ആവുന്നുണ്ട്. വണ്ടി ഇങ്ങനെ ടേൺ ആക്കുന്ന സമയത്താണ് മെയിനായിട്ട് ഇങ്ങനെ ഷെയ്ക്ക് ആവുന്നത്. നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഏതായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് All Kerala ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയ എറണാകുളത്തെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മളിതാ ഫോർട്ട് കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത്, ബോട്ട് ഇതാ പാർക്ക് ചെയ്ത് വണ്ടികളൊക്കെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി ഫോർട്ട് കൊച്ചിയിൽ നല്ലൊരു പ്ലേസ് നോക്കണം. നമ്മളെ കുറച്ച് സ്ട്രീറ്റ്സൊക്കെ ഉണ്ട്. ആ സ്ട്രീറ്റ്സൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോർട്ട് കൊച്ചിൻ്റെ ബീച്ചിൻ്റെ ഭാഗത്തേക്കൊക്കെ പോവാം.
ഈ ഇറങ്ങുന്ന സമയത്ത് മാത്രം കുറച്ചൊരു ടാസ്ക് ഉണ്ടായിരിക്കും. നല്ല രീതിയിൽ തന്നെ അടുത്തടുത്ത് വണ്ടികൾ വരുന്നതുകൊണ്ട് തന്നെ ആളുകൾ നടന്നു പോകുന്നതും അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ വണ്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ കയറുന്നതുമാണ് നമുക്ക് പുറത്തേക്ക് എക്സിറ്റ് അടിക്കാൻ. അത് നമ്മൾ ഫൈനലി പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ അതാ നെക്സ്റ്റ് അങ്ങോട്ടേക്കുള്ള വണ്ടിയാണ്. തൊട്ടടുത്ത് ആംബുലൻസ് ഒക്കെ നിൽക്കുന്നുണ്ട്. ആംബുലൻസ് സീരിയസ് കേസൊക്കെ ആണെങ്കിൽ ഡേഞ്ചറാണ്. ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പോകാൻ പറ്റില്ല. എന്നാലും റോഡ് മുഖേന പോകുന്നതിനെക്കാട്ടി ഒന്നുകൂടെ ബെസ്റ്റ് ഈ ഒരു Boatjetty മുഖേന തന്നെ ആയിരിക്കും. അതുകൊണ്ടായിരിക്കും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഏതായിരുന്നാലും ഇതാ സ്ട്രീറ്റിലൊക്കെ നല്ല രീതിയിൽ തന്നെ തിരക്കാണ്. ഈവനിങ് സമയമായതോടുകൂടി നല്ല തിരക്കാണ് ആളുകൾ. Fort kochi ബീച്ചിൽക്കും അതുപോലെ തന്നെ സ്ട്രീറ്റിലേക്കൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഫസ്റ്റിൽ ഒന്ന് രണ്ട് സ്ട്രീറ്റിലൊക്കെ പോയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ ബീച്ചിലേക്ക് പോകാനുള്ള പ്ലാനാണ്. സൈഡിലൊക്കെ നല്ല ഫോറിൻസ് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ട് കൊച്ചിയിലെ ആ ഒരു ഭംഗിനെ അതാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഫോറിൻസ് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. ഫോറിൻസും അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസൊക്കെ നല്ല ആളുകൾ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഫോർട്ട് കൊച്ചിനെ കുറിച്ചുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോസൊക്കെ നമ്മളെ ബ്ലോഗിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്ത് നമ്മളെ ചാനലുണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ Fort kochi സ്ട്രീറ്റ്സും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നമ്മൾ ബീച്ചിലേക്ക് പോവാം. നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട്. ഈ ഒരു ഫോർട്ട് കൊച്ചിൻ്റെ കാശ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ പോകുന്നത് ആലപ്പുഴക്കാണ്. ആലപ്പുഴയിൽ പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ ഹരീഷിൻ്റെ വീട്ടിലേക്കാണ് ആലപ്പുഴ പോകുന്നത്. അപ്പോൾ ഹരീഷ് വർക്ക് ചെയ്യുന്നതും കൊച്ചിയിലാണ്. അപ്പോൾ അവൻ്റെ ഓഫീസിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് ഞങ്ങൾ ഒരുമിച്ച് അവൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്. പിന്നെ നാളെ നമുക്ക് ആലപ്പുഴയിലുള്ള എക്സ്പ്ലോർ ആയിരിക്കും, ആലപ്പുഴയെക്കുറിച്ചുള്ള വീഡിയോസ് ആയിരിക്കും. നമ്മൾ 9ാമത്തെ ജില്ല ആലപ്പുഴയ്ക്കുള്ള കാഴ്ചകളായിരിക്കും നമ്മളെ ചാനലിൽ വരിക. അപ്പോൾ എല്ലാവരും കാണുന്ന ആൾക്കാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിതാ സ്ട്രീറ്റിലൂടെയൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ബീച്ചിൻ്റെ ഭാഗത്തൊക്കെ നല്ല ഇവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 9ാമത്തെ ജില്ലേന്, ഇനി വരാൻ പോകുന്നത് 8ാമത്തെ ജില്ലേന് എറണാകുളം. അപ്പോൾ എറണാകുളത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ എറണാകുളക്കാരായിട്ടുള്ള കുറച്ച് ആളുകളെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ നമ്മളോട് ഫോർട്ട് കൊച്ചിനെ കുറിച്ച് ചോദിക്കാണ്. അപ്പോൾ നമ്മളെ അറിയുന്ന മാതിരിക്ക് നമ്മളെ ഹിസ്റ്ററി വെച്ചിട്ട് നമ്മൾ കുറച്ച് തട്ടി വിട്ടുകൊടുത്ത്. അപ്പോൾ അവരേതാ സ്ഥലം എന്ന് വെച്ചപ്പോൾ പറഞ്ഞാൽ അവർ എറണാകുളക്കാരാണ്. അപ്പോൾ നമ്മൾ എറണാകുളക്കാർക്ക് മലപ്പുറക്കാർ പറഞ്ഞു കൊടുക്കുക. എന്താണ് പേരെന്താ പറഞ്ഞത്?
റിസ്വാൻ.
ഉമാമിത്രൻ. ഉമാമിത്രൻ.
രണ്ടാളും ഇവിടെ തന്നെ കൊച്ചിയാ?
ആ.
എറണാകുളം എവിടെ തന്നെ?
ഇവിടെ കാക്കനാട്.
എവിടെ പഠിക്കുന്നത്?
ഞാൻ ഇവൻ ഇവിടെ കാക്കനാട് തന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരാണ്.
ആ, അങ്ങനെയല്ല, അങ്ങനെ ഒന്നാണല്ലേ.
ഉമ്മാടെ വീട് ഇവിടെ കാക്കനാട്.
അപ്പോൾ ഏതായാലും സ്ട്രീറ്റെല്ലാം കണ്ടിട്ട് വരും.
ആ
ഒരുപാട് ഹിസ്റ്ററിക്കലായിട്ടുള്ള സ്ട്രീറ്റ്സാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലായിടത്തും വാച്ച് ചെയ്യാം. ഫസ്റ്റ് വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്തോളൂ, എന്നിട്ട് മൊത്തം ഓരോ സ്ട്രീറ്റിനെ കുറിച്ച് പഠിക്കുക. അതേപോലെ ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് പ്രിൻസസ് സ്ട്രീറ്റാണ്.
ആ
അപ്പുറം പോയി കഴിഞ്ഞാൽ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്. അങ്ങനെ ഓരോ സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ ആ സ്ട്രീറ്റിനെ കുറിച്ചൊക്കെ പഠിക്കുക. അപ്പോൾ എന്നാലേ അതിന് ഫീൽ കിട്ടുള്ളൂ. നമ്മൾ വെറുതെ അങ്ങനെ നടന്നുകൊണ്ട് കാര്യമില്ല. അതേപോലെ തന്നെ ബിഗ് ബി ഷൂട്ട് ചെയ്ത സ്ഥലമുണ്ട് ബാക്ക് സൈഡിൽ, അവിടെയൊക്കെ പോവാം.
ഓക്കെ, സെറ്റ്.
അതൊക്കെ പൊളിക്ക് സെറ്റ്.
ശരി.
സ്ട്രീറ്റിൻ്റെ കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മളിതാ ബീച്ചിൽ വന്നപ്പോൾ നല്ല അടിപൊളി സൺസെറ്റിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത്.
ഒന്നാം സമ്മാനം നേടുന്ന ഗാട്ടാ ഗുസ്തിക്കാരിക്ക് 10,000 രൂപയും രണ്ടാം സമ്മാനം നേടുന്ന ഗാട്ടാ ഗുസ്തിക്കാരിക്ക് 5,000 രൂപയും നടത്തിയിട്ടില്ല. 1968 മുതൽ ഉള്ള മത്സരങ്ങൾ നടന്നു കഴിയുമ്പോൾ 1960 55 വർഷങ്ങൾ കഴിയുമ്പോൾ ഇതുവരെയും 10,000 രൂപയുടെ മത്സരങ്ങൾ പെൺകുട്ടികൾക്കായിട്ട് വനിതാ വിഭാഗത്തിൽ ഇതുവരെയും നടത്തിയിട്ടില്ല. വാശിയേറിയ മത്സരം, നല്ല കയ്യടികളോടെ നമുക്ക് സ്വീകരിക്കാം. അഞ്ജുമോൾ ജോസഫ് ഇന്ത്യയിൽ തന്നെ മൂന്നാം സ്ഥാനത്തിന് ഈ സിൽവർ മെഡൽ നേടിയ കുട്ടിയാണ് അഞ്ജുമോൾ ജോസഫ്. നല്ല കൈയടി. ഇതൊന്നും പോരാ കേട്ടോ. ഏകദേശം 5-6 മണിക്കൂറുകൾ ഒരു ദിവസം ട്രെയിൻ ചെയ്യുന്ന കുട്ടികളാണ്. കാലത്ത് 3 മണിക്കൂറും വൈകുന്നേരം 3 മണിക്കൂറും ഗോതയിൽ മാറ്റുരച്ച് തങ്ങളുടെ കഴിവ് തെളിയിക്കുവാൻ ആൺകുട്ടികളെക്കാൾ കൂടുതൽ പ്രയത്നം. പഴമക്കാർ പറയും ഇത് ദ്വന്ദ്വയുദ്ധമെന്ന്, അത് കഴിഞ്ഞുള്ള ആളുകൾ പറയും ഇത് മൽപ്പിടുത്തമെന്ന്. നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. മനോഹരമായ പേരിട്ടതിന് ഗുസ്തി എന്ന് പറയുന്നു. ഇത് ഫ്രീ സ്റ്റൈൽ ഗുസ്തിയാണോ? അല്ല. ഗ്രീക്കോ റോമൻ ഗുസ്തിയാണോ? അല്ല. ഇപ്പോൾ നടക്കുന്ന WW wrestling ആണോ? അല്ല. ഇത് ഗാട്ടാ ഗുസ്തിയാണ്. ഇതിൽ പോയിന്റുകളില്ല, പോയിന്റ് നിലകളില്ല, അടിയാവുന്നത് വരെയുള്ള മത്സരം. നല്ല കൈയടി പ്ലീസ്. ഇല്ല, ഒന്നും സംഭവിക്കില്ല. ഏകദേശം 7 തവണ ദേശീയ താരമാണ് മഞ്ജുഷ ഫ്രം ഇടുക്കി. നല്ലൊരു കൈയടി. ഇടുക്കി എന്ന ജില്ല ചെലവഴിക്കുന്ന മഞ്ജുഷ. രണ്ടുപേരും വാശിയേറിയ മത്സരത്തിന് നടുവിൽ ചങ്കുറപ്പോടുകൂടി ഗോതയിൽ എംപയർ നിൽക്കുന്നു ജോർജാശൻ. ആർക്കും ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വാശിയേറിയ മത്സരം. ഒരു ഡോബി എന്ന ടെക്നിക്കിന് വേണ്ടി മഞ്ജുഷ അറ്റംപ്റ്റ് ചെയ്തുവെങ്കിലും ഒന്നും ചെയ്യുവാനായിട്ട് സാധിച്ചില്ല. അഞ്ജുമോൾ ജോസഫുമായിട്ടുള്ള വാശിയേറിയ മത്സരം. ഈ അടുത്ത് നടന്ന സർവീസ് കോമ്പറ്റീഷൻ, ദേശീയ കോമ്പറ്റീഷനിൽ രണ്ടാം സ്ഥാനത്തിനാണ് അഞ്ജുമോൾ അർഹയായിരിക്കുന്നത്. ടെക്നിക്കുകൾ ചെയ്യാം, കാരണം ഭൂമി മണ്ണിൽ കാലുകൾ കുഴഞ്ഞു പോകുമെങ്കിൽ വീണ്ടും ഒരു ലെഗ് അറ്റാക്ക്, വാശിയേറിയ മത്സരം, നല്ലൊരു ലെഗ് അറ്റാക്ക്.
തൊട്ടടുത്ത് തന്നെ ഇതാ സൺസെറ്റിൻ്റെ വ്യൂ ഉണ്ട്. നമ്മളിതാ കാട്ടാ ഗുസ്തിയാണ് കാണുന്നത്.
പക്ഷെ മഞ്ജുഷ വീണ് കൊടുത്തില്ല. വീണ് പുറം പോയെങ്കിലും മഞ്ജുഷയെ ഒന്നും ചെയ്യുവാൻ സാധിച്ചിട്ടില്ല.
വീണ്ടും സിറ്റിംഗ് പൊസിഷനിൽ ഒന്നും സംഭവിച്ചില്ല. രണ്ട് ഗുസ്തിക്കാരുടെ വാശിയേറിയ മത്സരം. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. വീണ്ടും ഒരു ടോപ്പിനകത്ത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. വീണ്ടും വെരി ഗുഡ്, വെരി ഗുഡ്. കൈകൾ ഒതുക്കിക്കൊണ്ട് ഒരു ടാങ്കിന് ശ്രമം. പക്ഷേ മനുഷ്യ തിരിഞ്ഞു പോയിരിക്കുന്നു. അല്ല, അഞ്ചുമോൾ തിരിഞ്ഞു പോയിരിക്കുകയാണ്. ഒരു നല്ല ചാൻസ് മഞ്ജുഷയ്ക്ക് കിട്ടി. എന്നാൽ അതിന് വളരെ വിദഗ്ധമായിട്ട് അഞ്ചുമോൾ വീണ്ടും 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 ഒരു ശ്രമം. രണ്ടുപേരും ആടിയിൽ പോകും. നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി. ഇതെന്ത് വേണമെങ്കിലും സംഭവിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. രണ്ടുപേർക്കും കൗണ്ടർ അറ്റാക്ക് ചെയ്യാം. എന്നാൽ പ്രതിഫലമാണ് നാം കാണുന്നത്. ഏറ്റവും വലിയ പ്രതിഫല തുകയുള്ള കേരളത്തിലെ കാട്ടാഗുസ്തി മത്സരത്തിന് ലോകസാക്ഷിയാകുകയാണ് അറബിക്കടലിന്റെ റാണിയായ കൊച്ചി. കടലും കായലും സംഗമിക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ഭാഗമാണ് Fort kochi. അതിന്റെ സുന്ദര ഭാഗത്ത് അവൻ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് രണ്ട് പെൺപുലികളുടെ അല്ല, രണ്ട് പെൺസിംഹങ്ങളുടെ വാശിയേറിയ പോരാട്ടത്തിന്റെ നടുവിൽ അതാ നമ്മൾ കാണുകയാണ്. കാണികളുടെ പ്രോത്സാഹനം, കാണികളുടെ പ്രോത്സാഹനം വേണം. നിങ്ങളുടെ കയ്യടികൾ വേണം. നിങ്ങളുടെ കയ്യടികളില്ല എങ്കിൽ അവർ തളർന്നു പോകും. രണ്ടാമത്തെ 10 മിനിറ്റുകൾ നീളുമ്പോൾ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ആർക്കും ആരെയും മലർത്തിയടിക്കുവാൻ സാധിച്ചിട്ടില്ല. കാട്ടാ ഗുസ്തിയിൽ മലർത്തിയടിച്ചാൽ മാത്രമേ എതിരാളികൾക്ക് വിജയമുണ്ടാകുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. അഞ്ചുമോൾ ജോസഫ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം, ഒരു നിമിഷത്തെ അശ്രദ്ധ കാരണം മഞ്ജുഷയെ മലർത്തിയടിച്ചുകൊണ്ട് അഞ്ചുമോൾ ജോസഫ് വിജയായിരിക്കുന്നു. അഞ്ചുമോൾ ഒരു ഗുസ്തിക്കാരനാണ്, ഒരു കുഞ്ഞിന്റെ അമ്മയും കൂടിയാണ്. മനസ്സിലാക്കണം, ആ പോരാട്ട വീര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. പോരാട്ട വീര്യത്തിന് കയ്യടികൾ കൊടുക്കണം. അഞ്ചുമോളുടെ കുഞ്ഞുമാമയാണ് നിൽക്കുന്നത്. പോരാട്ട വീര്യത്തിന് മുമ്പിൽ അടിയുറ നിൽക്കുന്ന ഒരു കാര്യവുമില്ല. ഗുസ്തിക്ക് മുമ്പിൽ നമ്മൾ മനസ്സിലാക്കണം. ഗുസ്തി പിടിച്ചാൽ മാനസികമായ ആരോഗ്യം നിങ്ങൾക്ക്.
Fort kochi യിൽ വന്നപ്പോൾ നമുക്ക് അടിപൊളി കാഴ്ച കാണാൻ പറ്റി. നല്ലൊരു ഗെയിം, കാട്ടാ ഗുസ്തിയായിരുന്നു. നമ്മൾ ലൈഫിൽ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളത് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത് ഷിപ്പ് ഇതാ പാസ് ചെയ്തെന്ന്. നമ്മുടെ All Kerala trip നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലുള്ള ഫോർട്ട് കൊച്ചിയിലെ കാഴ്ച കൂടെ അവസാനിച്ച് നമ്മളിതാ ഇന്നിവിടെ എറണാകുളം ജില്ലയിൽ സ്റ്റേ ചെയ്യുന്നില്ല.
Government hospital. Thank you so much. നാലാം സമ്മാനം ലഭിച്ച ഗുസ്തിക്കാർ ദയവായിട്ട് വേദിയിലേക്ക് കടന്നു വരണം.
എറണാകുളം ഒരുവിധ സ്ഥലമൊക്കെ പോയതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് പോകുന്ന ആലപ്പുഴയ്ക്കാണ്. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ 8ാമത്തെ ജില്ലയായിട്ടുള്ള എറണാകുളം അവസാനിച്ച് നമ്മളിനി പോകാൻ പോകുന്നത് ആലപ്പുഴയ്ക്കാണ്.
സോണിമോൾ പ്ലീസ്, സോണിമോൾ.
ആലപ്പുഴത്തെ കാഴ്ചകളായിട്ട് കാണാം. അപ്പോൾ എറണാകുളത്തെ കാഴ്ചയോട് ബൈ ബൈ പറഞ്ഞ് നെക്സ്റ്റ് നമ്മളിനി പോകാൻ പോകുന്നത് ആലപ്പുഴ. ആലപ്പുഴയ്ക്ക് welcome ചെയ്യാനായിട്ട് നമ്മൾ ഹരീഷിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഹരീഷ് ഇവിടെ എറണാകുളം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ്റെ വീട്ടിലേക്കാണ് ഡയറക്റ്റ് നമ്മൾ പോകുന്നത്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് നെക്സ്റ്റ് പുതിയ എപ്പിസോഡ് കാണുന്നവരെ ബൈ.